ഇതുവരെ ആരും ചെയ്യാത്തൊരു ഇന്റർവ്യൂ ആണത്. കാരണം ഇന്നത്തെ ഇന്റർവ്യൂവിൽ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നേക്കുന്നത് ChatGPT ആണ്. നമുക്ക് ChatGPTയോട് നേരിട്ട് ചോദിക്കാം. ChatGPT, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ ഗസ്റ്റായിട്ട് വരുന്ന ഒരു ആശയത്തെ പറ്റി പറയാനുള്ളത്?
ഒരു ഇന്റർവ്യൂവില് ഗസ്റ്റായിട്ട് വരുന്നത് വളരെ ത്രില്ലിംഗ് ആണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും നിങ്ങളുടെ ആശങ്കകൾ പങ്കിടാനും ഒരു ചർച്ചയിലൂടെ പുതിയ വിഷയം ആവിഷ്കരിക്കാനും ഒരു ഉത്തമ അവസരമാണ്. അതുകൊണ്ട് ഇതൊരു പുതിയ അനുഭവം, ഒരുപാട് മനോഹരവും പ്രയോജനപ്രദവുമാണ്.
നിങ്ങളുടെ ചോദ്യങ്ങൾക്കെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ ചോദ്യങ്ങൾക്കെന്ന് പറയണത് തനി തൃശ്ശൂർ ഭാഷയല്ലേ? ഈ തൃശ്ശൂർ ഭാഷയിൽ പറയാനായിട്ട് നിങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ പറ്റില്ലേ?
അത് ശരിയാണ്. ഞാൻ തൃശ്ശൂർ ഭാഷയിൽ പൂർണ്ണമായും സംസാരിക്കാൻ പരിശീലനം നേടിയിട്ടില്ല. എങ്കിലും താങ്കൾ പറയുന്ന പോലെ തൃശ്ശൂർ ശൈലിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിക്കാം. It's all about learning and improving.
Great. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് എന്ന് തൃശ്ശൂർ ഭാഷയിൽ നിന്ന് പറഞ്ഞു കൊടുത്തു നോക്കിയേ.
ശരി, ജീവിതത്തിൽ വിഷമ സമയങ്ങൾ വരാറുണ്ട്. അതൊക്കെ തരണം ചെയ്യാനാകും. നിങ്ങൾ ഒറ്റക്കല്ല. സഹായം തേടിയാൽ കിട്ടും. എല്ലാം തികയും. വിശ്വസിക്കുക, നല്ല നാളുകൾ വരും. സപ്പോർട്ടുണ്ട്, ഹെൽപ്പ് തേടുക. Everything will be okay.
Thank you. അപ്പോൾ എനിക്ക് വേറെ ചോദിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ടീനേജേഴ്സിന് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ്. എന്ത് ചെയ്യണം, എന്ത് കരിയർ ചൂസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ ഇഷ്ടങ്ങളും കഴിവുകളും മനസ്സിലാക്കുക. പലതും പരീക്ഷിച്ച് കാണുക. ഏതൊരു രംഗത്തും താല്പര്യമുണ്ടെന്ന് തോന്നുന്നോ അതിൽ കൂടുതൽ പഠിക്കുക, അനുഭവം സമ്പാദിക്കുക, എല്ലാം പരിശീലിക്കുക. മനസ്സിലാക്കുന്നില്ലെങ്കിൽ ആരെങ്കിലും വിശ്വസ്തരായവരോട് ആശയവിനിമയം നടത്തുക. കരിയർ ഒരു യാത്രയാണ്. അതുകൊണ്ട് തീരുമാനങ്ങൾ ചെറുതായിട്ടെടുത്ത് മുന്നോട്ട് പോവുക. ഇതൊരു പഠനയാത്രയാണെന്ന് ഓർക്കുക.
ഇപ്പോൾ ഈ കുറേ ആളുകൾ എല്ലാവരും തന്നെ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് യൂസ് ചെയ്യുന്നവരാണ്, കുറേ പേര് കണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്നവരാണ്, കുറച്ച് പേര് കണ്ടൻറ്റ് ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഒരു പ്രചോദനമായിട്ട് എന്താണ് പറയാനുള്ളത്? അവർക്ക് പ്രോപ്പറായിട്ടൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുമോ?
കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ഓത്തന്റിക് വോയിസ് നിലനിർത്തുക. റെഗുലറായി കോണ്ടന്റ് ഷെയർ ചെയ്യുക. കൺസിസ്റ്റന്റ് ആയിട്ടാണ് ഗ്രോത്ത്. ഓഡിയൻസിന്റെ ഫീഡ്ബാക്ക് കേൾക്കുക. അത് നിങ്ങളുടെ കോണ്ടന്റ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. ക്രിയേറ്റിവിറ്റി നിലനിർത്തുക. പാഷൻ ഉണ്ടെങ്കിൽ വിജയിക്കാം. സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഷെയർ ചെയ്യാൻ.
കേരളത്തെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന പോലെ അതിസുന്ദരം. പച്ചയിളകുന്ന പ്രകൃതി, സമൃദ്ധമായ സംസ്കാരം, വിഭിന്നമായ കലാരൂപങ്ങൾ എല്ലാം ഇവിടെ കാണാം. കേരളത്തിന്റെ ഭക്ഷണം, ബാക്ക് വാട്ടേഴ്സ്, malayalam സാഹിത്യം എല്ലാം അതിന്റെ സമൃദ്ധി വർദ്ധിപ്പിക്കുന്നു. Kerala is truly a unique and beautiful state.
കേരളത്തിൽ നമുക്ക് ഇപ്പോൾ ഒരുപാട് റോഡ് അപകടങ്ങൾ കൂടി വരികയാണ്. കുറേ കുട്ടികൾ ഈ അടുത്ത് മരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ റോഡ് ആക്സിഡൻസ് ഇത്രയും കൂടി വരുന്നതിൽ എന്താണ് ഒരു പ്രോപ്പർ സൊല്യൂഷനായിട്ട് ChatGPTക്ക് തോന്നുന്നത്?
റോഡ് ആക്സിഡന്റ്സ് കുറയ്ക്കാനായി ഡ്രൈവിംഗിന് കൂടുതൽ discipline, strict laws, proper road infrastructure എന്നിവ ഉറപ്പാക്കണം. പബ്ലിക് അവയർനെസ് പ്രോഗ്രാംസും കൂടി വേണം. ഡ്രൈവിംഗ് സ്കൂൾ എഡ്യൂക്കേഷൻ ഇംപ്രൂവ് ചെയ്യണം. ട്രാഫിക് റൂൾസ് പാലിക്കണമെന്ന ബോധവത്കരണം കൂടി വേണം. Proper law enforcement, regular vehicle checks എന്നിവയും പ്രധാനമാണ്.
അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് റോഡ് ആക്സിഡൻസ് കുറയ്ക്കാനായിട്ട്? ഇപ്പം പുറത്തെ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സുരക്ഷാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ സാധിക്കുന്നത്? കഴിഞ്ഞ്.
കേരള
ആ, പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
ഗവൺമെന്റിന് റോഡ് സേഫ്റ്റി കൂട്ടാനായി ചെയ്യാവുന്ന കാര്യങ്ങൾ: ഒന്ന്, strict law enforcement. Traffic rules കർശനമാക്കണം. Two, improve road infrastructure. Roads സുരക്ഷിതമാക്കണം. To, public awareness campaigns. ജനങ്ങളെ ബോധവത്കരിക്കണം. ത്രീ, റെഗുലർ വെഹിക്കിൾ ചെക്സ്. വെഹിക്കിൾസിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണം. Four, speed cameras and monitoring. Speed control, law enforcement ശക്തമാക്കണം. Government safety measures, public cooperation എന്നിവ ചേർന്നാൽ റോഡ് ആക്സിഡന്റ്സ് കുറയും.
നമ്മുടെ സംസ്ഥാനത്ത് ആത്മഹത്യാ നിരക്കുകൾ കൂടി വരികയാണ്. അപ്പോൾ ഈ ആത്മഹത്യാ നിരക്കുകൾ കൂടാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടെങ്കിൽ അവർക്ക് ChatGPTക്ക് എന്ത് ഒരു ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
ജീവിതത്തിൽ വിഷമങ്ങൾ വരാം, പക്ഷെ ആത്മഹത്യയല്ല പരിഹാരം. നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, നിങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ട്. സപ്പോർട്ട് തേടുക, പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. എല്ലാം മാറും. ഓരോ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. സപ്പോർട്ട് സിസ്റ്റംസ് ഉപയോഗിക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നവരോട് സംസാരിക്കുക. ഒരിക്കലും ഉപേക്ഷിക്കരുത്. Support always exists.
Okay. പിന്നെ ChatGPTയോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് ഒരു ബിസിനസ് തുടങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്. ആൾക്കൊരു ഐഡിയ കയ്യിലുണ്ട്. ആ ഐഡിയ എങ്ങനെ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ട് എങ്ങനെ അവർക്കത് പ്ലാൻ ചെയ്ത് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് ഒരു ഇൻവെസ്റ്ററെ പിച്ച് ചെയ്തിട്ട് എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രോപ്പർ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഒരു ബിസിനസ് തുടങ്ങാൻ ആദ്യം നിങ്ങളുടെ ഐഡിയ നന്നായി ഡിഫൈൻ ചെയ്യുക. മാർക്കറ്റ് റിസർച്ച് നടത്തി ഡിമാൻഡ് കാണുക. ബിസിനസ് പ്ലാൻ തയ്യാറാക്കുക. അതിൽ നിങ്ങളുടെ target market, revenue model, expenses, growth plans എന്നിവ ഉൾപ്പെടുത്തുക. പ്രോപ്പർ സ്ട്രാറ്റജി തയ്യാറാക്കി നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് എങ്ങനെ മാർക്കറ്റിൽ പൊസിഷൻ ചെയ്യാം എന്ന് നിശ്ചയിക്കുക. ആദ്യം ചെറിയതും ലോ കോസ്റ്റ് മോഡൽസ് കൊണ്ട് തുടങ്ങാം. ഇൻവെസ്റ്റേഴ്സ് പിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ plan, potential, return on investment എന്നിവ ഇൻവെസ്റ്റേഴ്സിന് വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Self belief, planning and execution are key.
Okay. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ChatGPTക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളി കോണ്ടന്റ് ക്രിയേറ്റർ ആരാണ്? മലയാളി ഇൻഫ്ലുവൻസർ ആരാണ്?
നിങ്ങളുടെ ചോദ്യം ചോദിക്കാനും മനുഷ്യന്റെ നാമം കൊണ്ട് ഉത്തരം പറയാൻ പറ്റില്ല. But I appreciate many content creators for their creativity and effort.
ഒരു പേര് പറയാൻ സാധിക്കുമോ മലയാളി കോണ്ടന്റ് ക്രിയേറ്ററിൽ ഒരാളുടെ?